ലത്തീൻ സഭയ്ക്ക് കേരളത്തിൽ മൂന്നാമത്തെ അതിരൂപത കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തപ്പെട്ടു. അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലിത്തയായി രൂപതാ മെത്രാൻ വർഗീസ് ചക്കാലക്കൽ നിയമിതനായി. ശനിയാഴ്ചയാണ് ഇതു സംബന്ധിച്ച ഉത്തരവ് ഫ്രാൻസിസ് പാപ്പ പുറപ്പെടുവിച്ചത്. ഇതോടെ മലബാറിലും ലത്തീൻ സഭയ്ക്ക് അതിരൂപതയായി. കോഴിക്കോട് അതിരൂപത നിലവിൽ വന്നതോടെ ലത്തീൻ സഭയ്ക്ക് കേരളത്തിൽ മൂന്ന് അതിരൂപതകളായി. നേരത്തെ തിരുവിതാംകൂറിൽ തിരുവനന്തപുരം അതിരൂപതയും മധ്യ കേരളത്തിൽ വരാപ്പുഴ അതിരൂപതയുമാണ് ലത്തീൻ സഭയ്ക്ക് ഉണ്ടായിരുന്നത്. മലബാറിൽ അതിരൂപത ഉണ്ടായിരുന്നില്ല. കണ്ണൂർ, സുൽത്താൻപേട്ട് എന്നിവയാണ് പുതിയ കോഴിക്കോട് അതിരൂപതയുടെ സാമന്ത രൂപതകളായി പാപ്പ നിശ്ചയിച്ചത്. തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അൻപത്തിയെട്ട് നിവാസികളുള്ള കോഴിക്കോട് അതിരൂപത അതിർത്തിക്കുള്ളിൽ കത്തോലിക്കരുടെ സംഖ്യ നാൽപ്പത്തെണ്ണായിരത്തി അൻപത് മാത്രമാണ്. നാൽപ്പത്തിയൊന്ന് ഇടവകകളും പന്ത്രണ്ട് പ്രേഷിത പ്രദേശങ്ങളും ഉള്ള അതിരൂപതയിൽ രൂപതാ വൈദികർ എൺപത്തിരണ്ടും സന്യസ്ത വൈദികർ നൂറിൽ പരവുമാണ്. സന്യസ്ത സഹോദരങ്ങൾ ഒൻപതും സന്യാസി സഹോദരികൾ എഴുന്നൂറ്റി തൊണ്ണൂറുമാണ്. അറുപത്തിയേഴ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നാൽപ്പതിൽ പരം ഉപവിപ്രവർത്തന കേന്ദ്രങ്ങളും അതിരൂപതയിലുണ്ട്. നൂറ്റിരണ്ട് വർഷത്തെ പാരമ്പര്യമുള്ള കോഴിക്കോട് രൂപതയെയാണ് അതിരൂപതാ പദവിയിലേക്ക് ഫ്രാൻസിസ് പാപ്പ ഉയർത്തിയത്. മലബാർ മേഖലയിലെ കോഴിക്കോട് ലത്തീൻ രൂപതയ്ക്ക് അഞ്ഞൂറ് വർഷത്തിലേറെ പാരമ്പര്യമുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ത്രിത്വ മിഷണറി പെഡ്രോ കോവിൽഹാമിന്റെയും സംഘത്തിന്റെയും വരവോടെയാണ് ഇവിടെ സുവിശേഷവൽക്കരണം ആരംഭിച്ചത്. സെയിന്റ് ആൻഡ്രൂവിന് സമർപ്പിച്ചിരിക്കുന്ന ആദ്യത്തെ പള്ളി ആയിരത്തി അഞ്ഞൂറിൽ മലബാർ തീരത്താണ് നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ പയസ് ഒൻപതാമൻ മാർപ്പാപ്പ മംഗലാപുരം, കണ്ണൂർ, കോഴിക്കോട് എന്നിവ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ മലബാറിലെ വികാരിയേറ്റ് അപ്പസ്തോലിക്കിൽ നിന്ന് വേർപെടുത്തി ഇറ്റലിയിലെ വെനീസിലെ ജെസ്യൂട്ട് മിഷണറിമാർക്ക് കൈമാറി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ മംഗലാപുരം, മൈസൂർ, കോയമ്പത്തൂർ എന്നിവയുടെ ഭാഗങ്ങൾ ചേർത്ത് രൂപീകരിച്ച ഒരു പ്രത്യേക രൂപതയായി കോഴിക്കോട് രൂപത സ്ഥാപിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കോട്ടപ്പുറം രൂപതയിലെ മാളപ്പള്ളിക്ക് പുറത്ത് ജനിച്ച വർഗീസ് ചക്കാലക്കൽ മാളയിലും മംഗലാപുരത്തും പഠനം നടത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കണ്ണൂരിലെ ആദ്യത്തെ ബിഷപ്പായി സ്ഥാനമേറ്റു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോഴിക്കോട് രൂപതാധ്യക്ഷനായി നിയമിതനായി. Kerala Catholic Bishops Council, Indian Catholic Bishops Conference എന്നിവയുടെ സെക്രട്ടറി ജനറലായി സേവനമനുഷ്ഠിച്ച ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ നിലവിൽ Kerala Regional Latin Catholic Bishops Council അഥവാ K R L C B C അധ്യക്ഷൻ കൂടിയാണ്. അറിയപ്പെടുന്ന വാഗ്മിയും ധ്യാനഗുരുവായ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ വ്യക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന പിതാവാണ്. കത്തോലിക്ക സഭയിലും ക്രൈസ്തവ സഭകൾ തമ്മിലും സുദൃഢമായ ബന്ധം ഉറപ്പിക്കാൻ കാര്യമായ സംഭാവനകൾ നൽകാൻ ചക്കാലക്കൽ പിതാവിന് ആയിട്ടുണ്ട്.